അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരാനും സമാധാനം വന്നു ചേരാനും ധാരാളമായിട്ട് നാം ഓരോരുത്തരും സ്വലാത്ത് പതിവാക്കണം. നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലുന്നത് ഒരു ദിവസം നമ്മൾ ആയിരം സ്വലാത്ത് ചൊല്ലി പിന്നെ ഒരുപാട് ദിവസം ചൊല്ലാതിരിക്കുക, അങ്ങനെയല്ല ചൊല്ലേണ്ടത്. നിങ്ങൾ ചൊല്ലുന്നത് നൂറെണ്ണമാണോ അല്ലെങ്കിൽ അൻപതെണ്ണമോ അല്ലെങ്കിൽ പത്തെണ്ണമാണോ, അത് എല്ലാ ദിവസവും നിങ്ങൾ മുറുകെ പിടിക്കുക. നമ്മുടെ മരണം വരെ ചൊല്ലിപ്പോരുക. നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഈ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, ശാരീരികമായിട്ടുള്ള ടെൻഷനുകൾ നമുക്കൊക്കെ ഉണ്ടല്ലോ. ഒരുപാട് പേരുണ്ട് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ലാത്തവർ, മാനസികമായിട്ട് ഒരുപാട് പ്രയാസത്തിലുള്ളവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ ഈ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കുക. എന്ത് കാര്യത്തിനും നാം സ്വലാത്ത് നമ്മൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ സഹിക്കുന്ന നിങ്ങളുടെ വേദനകൾ, പ്രയാസങ്ങൾ എല്ലാം മാറിക്കിട്ടും. നിരവധി പേരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറിപ്പോയതാണ് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട്. നിത്യേന ഒരു മുന്നൂറ് സ്വലാത്തോ അല്ലെങ്കിൽ ഒരു നൂറ് സ്വലാത്തോ എങ്കിലും നാം ചൊല്ലണം. ഒരു കൃത്യമായിട്ട് എല്ലാ ദിവസവും ഒരെണ്ണം വെച്ചിട്ട് അങ്ങനെ ചൊല്ലിപ്പോന്നാൽ മതി. ഈ സ്വലാത്ത് ചൊല്ലി ഒരു സഹോദരിക്കുണ്ടായ ഒരനുഭവം ഞാനിവിടെ പറയാം. ആ ഒരു സഹോദരി എല്ലാ ദിവസവും ആയിരം സ്വലാത്ത് ചൊല്ലുമായിരുന്നു. എല്ലാ ദിവസവും അവൾ എല്ലാ ദിവസവും ഒരു ദിവസം പോലും ഒഴിവാവാതെ എല്ലാ ദിവസവും ആയിരം സ്വലാത്ത് ചൊല്ലുമായിരുന്നു. അങ്ങനെ അവൾക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയം വരുമ്പോൾ, നമുക്ക് സ്ത്രീകൾക്ക് അശുദ്ധി സമയം വരുമല്ലോ, നിസ്കരിക്കാൻ പറ്റാത്ത ആ ഒരു സമയത്ത് രണ്ടായിരം സ്വലാത്ത് വെച്ചിട്ട് ചെല്ലും. അവൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരെണ്ണം തിരഞ്ഞെടുത്തിട്ട് ചെല്ലും. എല്ലാ ദിവസവും ആയിരം, പിന്നെ അശുദ്ധിയുള്ള സമയത്ത് രണ്ടായിരം സ്വലാത്തും ചെല്ലുമായിരുന്നു. അങ്ങനെ ഒരു ഗതിയുമില്ലാത്ത ഒരാളായിരുന്നു. അങ്ങനെ സാമ്പത്തികമായിട്ട് മുന്നേറ്റമുള്ളതോ അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രശ്നം പ്രയാസമൊക്കെയുള്ള ഒരാളായിരുന്നു. അങ്ങനെ കുറേ കാലങ്ങൾ ഇതുപോലെ ചൊല്ലിപ്പോന്നു. ഇപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും അതേപോലെ തന്നെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവളുടെ ജീവിതത്തിൽ ഓരോ നല്ല നല്ല കാര്യങ്ങൾ നടക്കാൻ തുടങ്ങി. നല്ല സമാധാനമുള്ള ജീവിതം തുടങ്ങി, സന്തോഷമുള്ള ജീവിതം തുടങ്ങി, ഉള്ള ജീവിതം അങ്ങനെ റാഹത്തോടെയുള്ള ഒരു ജീവിതം തുടങ്ങി. സാമ്പത്തികമായിട്ട് നല്ല കഴിവ് വന്നു തുടങ്ങി. സാമ്പത്തികമായിട്ട് വലിയൊരു മുന്നേക്കം മുന്നിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരാളൊന്നും ആയിരുന്നില്ല. അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളും റാഹത്താവാൻ തുടങ്ങി. അങ്ങനെ അൽഹംദുലില്ലാ ഉംറ വരെ അവൾ പോയി ചെയ്തു. കുറച്ച് പിന്നെ കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് പണ്ടങ്ങളൊക്കെ അങ്ങനെ ബാങ്കിൽ വെച്ചതൊക്കെ ഓരോ ആവശ്യത്തിന് ഇങ്ങനെ വെക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ അതൊക്കെ എടുത്ത് കടങ്ങളൊക്കെ വീട്ടി അങ്ങനെ അതിൻ്റെയൊക്കെ ശേഷം ഉംറ ചെയ്തു വന്നു. ഇപ്പോഴും ഈ സലാത്ത് ഇതേപോലെ തന്നെ ചൊല്ലി പോരുന്നുണ്ട് കേട്ടോ. ഇതേ ഒരു കോലത്തിൽ തന്നെ ഇപ്പോഴും ചൊല്ലിപ്പോരുന്നുണ്ട്. അപ്പം ഇതേപോലെ നമ്മളും ഇതേപോലെയൊക്കെ ചെയ്താൽ നമ്മുടെ കുടുംബത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തീരും. അതൊക്കെ ഒരുപാട് പ്രയാസമുള്ളവരായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു. ഈ സഹോദരിയുടെ കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒരുപാട് പ്രയാസം, മനസ്സിന് സമാധാനമില്ല, അതുപോലെ ഭർത്താവിന് കടമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പണ്ടങ്ങളൊക്കെ പണയം വെച്ചതുണ്ട്, അതെടുക്കാനൊരു വഴിയുമില്ല, വീടിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഓരോന്ന് വെച്ചതായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ അതൊക്കെ എടുത്തു, എല്ലാം റാഹത്തായി. അങ്ങനെ ഭർത്താവിന് നല്ലൊരു വരുമാനമുള്ള ജോലി വരെ ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു വരുമാനം, നല്ല വരുമാനമുള്ള ഒരാളായിട്ടുണ്ട്. അവർക്ക് സാമ്പത്തികമായിട്ട് നല്ല കഴിവുള്ള ആളെന്നെ ആയി മാറിയിട്ടുണ്ട് ഇപ്പോൾ അവൾ. ആ സഹോദരി ഒരു ദിവസം ഇല്ലാതെ സ്വലാത്ത് ചൊല്ലിയിട്ട് അവൾക്ക് അള്ളാഹു കൊടുത്തതാണ് എല്ലാം. ഒരുപാട് ദിവസം ചൊല്ലി. നമ്മളിപ്പോൾ വിചാരിക്കും കുറച്ച് ദിവസമൊക്കെ സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് ഞാൻ കുറേ ചൊല്ലി നോക്കി, എനിക്ക് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. അപ്പം അവരെ പിന്നെയും പിന്നെയും അള്ളാഹു പരീക്ഷണത്തിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കും. അപ്പം നമ്മൾ അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത്, ചിന്തിക്കുക പോലും ചെയ്യരുത്. ഞാനിപ്പോൾ ഇന്ന് നൂറ് സ്വലാത്ത് ചെല്ലട്ടെ, നാളെ എനിക്ക് അള്ളാഹു എൻ്റെ കാര്യം സാധിപ്പിച്ചു തരും, അങ്ങനെ നമ്മൾ മനസ്സിൽ ഇനി കുറച്ച് ദിവസം ചെല്ലിയാൽ മതി. ഇതിപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കൊല്ലങ്ങളോളം ചെല്ലേണ്ടി വരും, അല്ലെങ്കിൽ ദിവസങ്ങളോളം ചെല്ലേണ്ടി വരും, അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം അള്ളാഹ് നിങ്ങൾക്ക് നടത്തിത്തരും. അപ്പോൾ അതിൻ്റേതായ ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ചെല്ലണം. അപ്പോൾ അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് തരും. അപ്പോൾ നമ്മൾ സഹിക്കുന്ന ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഈ സ്വലാത്തിനാൽ നമുക്ക് എല്ലാം റാഹത്താക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മളൊക്കെ എങ്ങനെയാണ്, കുറച്ച് ദിവസമൊക്കെ സ്വലാത്ത് ചെല്ലും അല്ലേ, കുറച്ച് ദിവസങ്ങളിലൊക്കെ ചൊല്ലിപ്പോരും, പിന്നെ നമ്മളങ്ങനെ മറന്നു പോകും ചെല്ലാനും. അതാണ് ഒരുപാട് ആൾക്കാരങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ സ്വലാത്ത് ചെല്ലണമെന്ന് കരുതി പിന്നെ ചെല്ലാൻ മറന്നുപോയി, ഇപ്പോൾ ചെല്ലലില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ സംഭവമില്ലേ, ഇവൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട് ആ ചൊല്ലിയ അതേ എണ്ണത്തിൽ തന്നെ. അശുദ്ധിയുള്ള സമയത്ത് ആയിരം തവണയാണ് അവൾ സാധാ എല്ലാ ദിവസവും ചെല്ലല്. അശുദ്ധിയുള്ള സമയത്ത് രണ്ടായിരം സ്വലാത്താണ് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾക്കും ഇതേപോലെ ആ സഹോദരി ഒരു ദിവസവും ഇല്ലാതെ സ്വലാത്ത് ചൊല്ലിയിട്ട് അവൾക്ക് അള്ള കൊടുത്ത് എല്ലാം അവളുടെ ജീവിതത്തിൽ എല്ലാം അവൾക്ക് റാഹത്തായി. അപ്പം നമ്മൾ ഓരോരുത്തരും ദിവസവും ഒരു നൂറ് സ്വലാത്തെങ്കിലും ചൊല്ലണം. മാസങ്ങളോളം ചിലപ്പോൾ ചെല്ലേണ്ടി വരും, അല്ലെങ്കിൽ കൊല്ലങ്ങളോളം ചെല്ലേണ്ടി വരും, അങ്ങനെ മരണം വരെ നമ്മൾ ചൊല്ലിപ്പോരണം. നമ്മളിപ്പോൾ കുറച്ച് കൊല്ലങ്ങളോളം ചൊല്ലി മാസങ്ങളോളമൊക്കെ ചൊല്ലിപ്പോന്നു, എൻ്റെ കാര്യങ്ങളൊക്കെ റാഹത്തായല്ലോ, ഇനിയിപ്പോൾ സ്വലാത്ത് ചെല്ലണ്ട, അങ്ങനെ ഒരിക്കലും പറ്റൂല കേട്ടോ. അങ്ങനെ ഒരിക്കലും പറ്റില്ല. നമുക്ക് എന്തൊക്കെയാണ് അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നത് അതെല്ലാം അള്ളാഹ്ക്കറിയാം അങ്ങോട്ട് എടുക്കുന്നത് അല്ലേ. അപ്പം മരണം വരെ നമ്മളൊരു കാര്യം നമ്മൾ മനസ്സിൽ നിയ്യത്താക്കിയാൽ അത് മരണം വരെ നമ്മൾ കൊണ്ടുപോരണം. ഈ ദിക്റുകളായാലും ചിലതൊക്കെ നമ്മൾ വിചാരിക്കും ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ ഇനി മുതൽ ഈ ഒരു ദിക്റ് ചെല്ലും, അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ചൊല്ലിയിട്ട് പിന്നെ ചെല്ലൂല. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ, അത് വലിയ തെറ്റാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്കൊരു സലാത്തായാലും ദിക്റായാലും നമ്മൾ ചെല്ലുമെന്ന് മനസ്സിൽ വെച്ചാൽ മരണം വരെ നമ്മൾ ചൊല്ലിപ്പോരണം.
അപ്പോൾ ഇപ്പോൾ ഈ സലാത്തായാലും ഇപ്പം നിങ്ങൾ വർഷങ്ങളോളം മാസങ്ങളോളം സലാത്ത് ഒരായിരം എണ്ണമോ നൂറ് എണ്ണമോ ഞാൻ എല്ലാ ദിവസവും ചൊല്ലും, അങ്ങനെ ഒരു നിയ്യത്ത് നിങ്ങൾ വെക്കുകയാണെങ്കിൽ അത് നിങ്ങളെ മരണം വരെ നിങ്ങൾ ചൊല്ലിപ്പോരണം. അപ്പോൾ നിങ്ങൾ തന്നെ നോക്കിക്കോളും, നിങ്ങളെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും, ഉറപ്പാണ്. നിങ്ങൾ ഉംറ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ആളാണ് എങ്കിൽ നിങ്ങൾക്ക് ഉംറക്ക് പോകാനുള്ള വഴി അള്ളാഹ് എളുപ്പമാക്കി നിങ്ങൾക്ക് തരും. അപ്പം സലാത്ത് മുറുകെ പിടിക്കണം. ഞാൻ ഓരോ വീഡിയോയിലും പറയുന്നതാണ്, ഓരോ പ്രയാസവും ഒക്കെ പറയുന്നവരോട് കമൻറ്റിലൂടെ ഞാൻ ഒരുപാട് ആൾക്കാർക്ക് റിപ്ലൈ കൊടുത്ത ഒരു കാര്യമാണ്. സ്വലാത്ത് നേർച്ചയാക്കി മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. നിങ്ങൾക്കിഷ്ടമുള്ള നമുക്കിഷ്ടമുള്ള സ്വലാത്ത് ചെല്ലാം. എത്രയോ സ്വലാത്തുണ്ട് ചെല്ലാൻ, ഇന്ന സ്വലാത്ത് തന്നെ ചെല്ലണം എന്നൊന്നുമില്ല. നമ്മൾക്ക് താല്പര്യമുള്ള നമുക്കിഷ്ടമുള്ള സ്വലാത്ത് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നൊരു സ്വലാത്ത് നിങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ചെല്ലുക. സ്വലാത്ത് അറിയാത്തവർ ഇപ്പോൾ യൂട്യൂബിലൊക്കെ എല്ലാ സൗകര്യവും ഉണ്ട് അല്ലേ. സ്വലാത്ത് ഏത് സ്വലാത്താണെങ്കിൽ നിങ്ങൾക്ക് എഴുതി നോക്കിയാൽ ആ സ്വലാത്ത് അതിൽ വരും. അപ്പോൾ അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര തവണയാണ് ചെല്ലാൻ പറ്റുക എങ്കിൽ ആ ഒരു തവണയാക്കിയിട്ട് ചെല്ലിയാൽ മതി. അപ്പോൾ സ്വലാത്തിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. മാനസികമായിട്ടും പ്രയാസമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഈ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു സ്വലാത്തിനെ കുറിച്ചിട്ടാണ് ഇൻഷാ അള്ളാ പറയുന്നത്. ഇന്നത്തെ വീഡിയോ വീഡിയോയിൽ പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. ഈ ഒരു സ്വലാത്ത് നൂറ് തവണ ചൊല്ലിയാൽ എന്തൊരു ആവശ്യത്തിനാണോ ഈ ഒരു സ്വലാത്ത് നാം ചൊല്ലുന്നത്, എന്തൊരു കാര്യം നമ്മുടെ മനസ്സിൽ വിചാരിച്ചിട്ടാണോ ഈ സ്വലാത്ത് നാം ചൊല്ലുന്നത്, ആ ഒരു ആവശ്യം നേരം പുലരുമ്പോഴേക്കും ഇൻഷാ അള്ളാ നടന്നിരിക്കും. ഈ സ്വലാത്തിൻ്റെ പേരാണ് നൂറുൽ അൻവാർ എന്നാണ് ഈ സ്വലാത്തിൻ്റെ പേര്. ഈ ഒരു സ്വലാത്ത് ആരോടും സംസാരിക്കാതെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് സ്വലാത്ത് ചൊല്ലുക. ആരോടും സംസാരത്തിൽ ഏർപ്പെടാതെ. ഇത് ചൊല്ലുന്ന സമയത്ത് കേട്ടോ, ഇത് ചൊല്ലാൻ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് വേറെ ഒരാളോടും നിങ്ങൾ സംസാരിക്കരുത്. അങ്ങനെ സംസാരിക്കാതെ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി തീർക്കുക. അപ്പോൾ ഞാനിതാ സ്ക്രീനിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ചൊല്ലാം ഇൻഷാ അള്ളാ. ഞാൻ സ്ക്രീനിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ നോക്കിയിട്ട് അല്ലെങ്കിൽ ഇത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിലോ എവിടെയെങ്കിലും നൂറുൽ അൻവാർ സ്വലാത്ത് എന്ന് അടിച്ചു നോക്കുക. അപ്പം അതിൽ വരും. അത് നോക്കിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ മതി. അല്ലെങ്കിൽ ഇതിൽ നിന്നും ഞാൻ ഈ വീഡിയോ എൻ്റെ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു സ്വലാത്താണിത്, ഈ സ്വലാത്ത് നൂറുൽ അൻവാർ എന്ന്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ നൂറ് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. നിങ്ങളെ മനസ്സിൽ ഒരാവശ്യമുണ്ട്, ആ ഒരാവശ്യം എനിക്ക് നേരം പുലരുമ്പോഴേക്കും നടന്ന് കിട്ടണം അല്ല, അങ്ങനെയൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് നിങ്ങൾ ഈ ഒരു സ്വലാത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത്, ആരുമില്ലാത്തതെന്ന് പറഞ്ഞാൽ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്, പക്ഷേ നിങ്ങളെ അടുത്ത് സംസാരിക്കുന്ന ആളുണ്ടാവരുത്. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് നല്ലൊരു വൃത്തിയുള്ളൊരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് സ്വലാത്തായാലും നമ്മൾ ഖുർആനോ ഖുർആൻ എടുക്കുന്ന ഒരു നല്ലൊരു വൃത്തിയോട് കൂടിയിട്ട് തന്നെ ചൊല്ലണം സ്വലാത്ത്. അങ്ങനെ മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നല്ലൊരു രീതിയിൽ ഈ സ്വലാത്ത് നിങ്ങൾ നൂറെണ്ണം ചൊല്ലിത്തീർക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന ആ കാര്യം, നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഈ സ്വലാത്ത് ചൊല്ലുന്നത്, എന്തെങ്കിലും നിങ്ങളെ മനസ്സിലുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇത് ചൊല്ലുന്നത്. അപ്പോൾ ആ ഒരു കാര്യം അള്ളാഹു നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് നിറവേറ്റി തരും. നമുക്ക് ഒരുപാട് മഹത്വങ്ങളുള്ളൊരു സ്വലാത്താണിത്. പെട്ടെന്ന് ഫലം കിട്ടും. നിങ്ങൾ നേരം പുലരുമ്പോഴേക്കും നിങ്ങൾ ആ കാര്യം അള്ളാഹ് സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. നല്ല രീതിയിൽ നിങ്ങൾ ചൊല്ലുക. സ്വലാത്ത് ഇതാ സ്ക്രീനിൽ കാണുന്നുണ്ട്, അതിൽ നോക്കിയിട്ട് ഓതിയാൽ മതി. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ചൊല്ലിയാൽ മതി. നൂറ് തവണ കേട്ടോ. ഇനി നൂറ് തവണയിൽ കൂടുതൽ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നൂറ് തവണയിൽ കൂടുതലായിട്ട് നിങ്ങൾ ചൊല്ലുക. നിങ്ങൾക്ക് എത്രയാണോ ചൊല്ലാൻ പറ്റുന്നത് ആ ഒരു തവണയായിട്ട് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. രാത്രി സമയത്താണ് ഇത് ചൊല്ലാൻ നല്ലത്. മഗ്‌രിബും ഇശാവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലെ നിയ്യത്ത് വെച്ചിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ആരോടും സംസാരിക്കാത്ത ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ചൊല്ലുക. അതേപോലെ തന്നെ ഇത് ചൊല്ലുന്ന സമയത്ത്